തളിക്കുളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രം വിളക്ക് മഹോത്സവം ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി പതിനെട്ട് ശനിയാഴ്ച ഉത്സവ ദിവസം പുലർച്ചെ നിർമാല്യ ദർശനം, വാകച്ചാർത്ത്, ഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, തുടർന്ന് മൂന്നാനകളോടുകൂടി ശീവേലി എഴുന്നള്ളിപ്പ്. രാവിലെ പതിനൊന്ന് മണി മുതൽ തളിക്കുളത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പത്ത് സെറ്റ് ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാവടി എഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് ആന എഴുന്നള്ളിപ്പ്, ദീപാരാധന, വർണ്ണമഴ, രാത്രി സ്പെഷ്യൽ നാദസ്വര കച്ചേരി, ഭസ്മക്കാവടി എഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭാരവാഹികളായ സോദരൻ T G, Sukhildas T R, T N Sunil, Raju T R എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ക്ഷേത്രത്തിലെ ഉത്രം വിളക്ക് മഹോത്സവമാണ് ഈ വരുന്ന ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, അതായത് ആയിരത്തി ഇരുന്നൂറ് മകരം നാല്, അഞ്ച്, ആറ് വെള്ളി, ശനി, ഞായർ തീയതികളിലായിട്ട് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഈ കുറേ കാലങ്ങളായിട്ട് വലിയ രീതിയിലുള്ള ഒരു ഉത്സവമായിട്ട് ഈ സമയം കൊണ്ട് തന്നെ തളിക്കുളത്തെ ഈ ഉത്രംവിളക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ പത്ത് സെറ്റ് കാവടി എഴുന്നള്ളിപ്പുകൾ തളിക്കുളത്തിൻ്റെ, നാട്ടികയുടെ, വാടാനപ്പള്ളി പഞ്ചായത്തുകളുടെ വിവിധ മേഖലകളിൽ നിന്ന്, തളിക്കുളം പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നുമായിട്ടുള്ള കാവടി സംഘങ്ങളാണ് നമ്മളുടെ ഈ ക്ഷേത്രോത്സവത്തിന് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്.